അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു മൊബൈൽ ആപ്പ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഫസ്റ്റ് തന്നെ ഈ ആപ്പ് എന്ന് പറയുന്ന ഈ ഒരു ടോഗിളിൽ എനേബിൾ ചെയ്തിടാനായിട്ട് നോക്കുക. എന്നിട്ട് നമ്മുടെ പ്രോംപ്റ്റ് ഇവിടെ കൊടുക്കാം. അടിപൊളിയായിട്ടുള്ള സ്ക്രീനുകളാണ്, മൊബൈൽ ആപ്പിന് വേണ്ടിയിട്ടുള്ള സ്ക്രീൻസാണ് നമുക്കിവിടെ ജനറേറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. ഓക്കെ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പ്രോട്ടോടൈപ്പ് ജനറേറ്റ് ചെയ്യുന്നത് കാണാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മുടെ പ്രോട്ടോടൈപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് എങ്ങനെയാണിത് വർക്ക് ചെയ്യുന്നതെന്ന് എനിക്കിത് സ്ക്രോൾ ചെയ്ത് അറിയാനായിട്ട് പറ്റും. ഇപ്പോൾ ഇവിടെ നിങ്ങൾ ഈ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്താൽ അപ്ലോഡ് ഇമേജസ് എന്നുള്ളത് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു, നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് കൊടുക്കാം. ഇനി വെബ്സൈറ്റിൻ്റെ URL തന്നെ എനിക്ക് ഇവിടെ എന്ത് ചെയ്ത് കൊടുക്കാം, ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എന്താണ് അതിൽ ചേഞ്ച് കൊണ്ടുവരേണ്ടത് എന്ന് നമുക്ക് ഡിസൈൻ വൈസ് ചേഞ്ചസ് എന്തെങ്കിലും നമുക്ക് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണമെങ്കിൽ അത് പറയാം. ഇവിടെ നിങ്ങൾ നോക്കിയാൽ നമുക്ക് ക്രിസ്മസ് തീംഡ് ആയിട്ടുള്ള 3 ഡിഫറെൻറ്റ് ലേ ഔട്ട്സ് ആണ് ഇവിടെ ജനറേറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ജനറേറ്റ് ചെയ്ത് തന്നിരിക്കുന്നത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. Hi all, welcome back. Christmas ആവാറായല്ലേ? നമ്മൾ എവിടെ പോയാലും കടകളും വീടുകളും ഒക്കെ നല്ല ക്രിസ്മസ് ട്രീസും സ്റ്റാർസും ഒക്കെ തൂക്കി നല്ല ഭംഗിയാക്കി എല്ലാവരും അലങ്കരിച്ചിരിക്കുന്നത് കാണാം. പക്ഷെ നമ്മുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വെബ്സൈറ്റിലോ മൊബൈൽ ആപ്പിലോ ഒക്കെ ഇതുപോലെ തന്നെ ഒരു ക്രിസ്മസ് വൈബ് കൊണ്ടുവരാനായിട്ട് ആരും അധികം മെനക്കെടാറില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് പറ്റുന്ന രീതിയിലുള്ള ആദ്യം തന്നെ നമ്മളതൊരു ഡിസൈൻ ക്രിയേറ്റ് ചെയ്യണം, പിന്നെ അത് കോഡാക്കി മാറ്റണം, ഇങ്ങനെയുള്ള കുറേ പരിപാടികളുള്ളത് കാരണം, അല്ലെങ്കിൽ ഒരു ഡിസൈൻ ഒരു ക്രിസ്മസ് തീം കൊണ്ടുവരാനായിട്ട് എങ്ങനെയായിരിക്കും നല്ലൊരു ഡിസൈൻ കൊണ്ടുവരിക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഓർത്തിട്ട് നമ്മളെപ്പോഴും നമ്മളുടെ വെബ്സൈറ്റുകളും ഒന്നും നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറില്ല, ഒരു ക്രിസ്മസ് വൈബിലേക്ക് കൊണ്ടുവരാറില്ല. പക്ഷേ ഗൂഗിളിൻ്റെ Stitch എന്ന് പറയുന്ന പുതിയൊരു ടൂൾ വന്നിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ടൂളായിരുന്നു, അതിൻ്റെ ഉള്ളിൽ കുറച്ചുകൂടി അപ്ഡേറ്റ്സ് ഗൂഗിൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ അപ്ഡേറ്റ്സ് യൂസ് ചെയ്തിട്ട് നമ്മൾ വിചാരിക്കുന്ന വൈബ് എന്താണെങ്കിലും അത് ഗൂഗിൾ നമുക്ക് ഡിസൈൻ ചെയ്ത് തരും. ഈ ഒരു ടൂൾ യൂസ് ചെയ്തിട്ട് കോഡും നമുക്ക് ജനറേറ്റ് ചെയ്ത് തരും. അപ്പോൾ എങ്ങനെയാണ് ഈ ടൂള് വർക്ക് ചെയ്യിപ്പിക്കുന്നതെന്നും ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നും നമുക്കൊന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലെയുള്ള AI അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ പറയുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ stitch.withgoogle.com എന്ന് പറയുന്ന URL വരിക. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ഫീച്ചർ എന്ന് പറയുന്നത് തന്നെ ജെമിനി 3.0 മോഡൽ ഇതിൽ ഇപ്പോൾ അവർ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ജെമിനി 3.0ക്ക് നല്ല രീതിയിലുള്ള റീസണിങ് പവേഴ്സാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു പ്രോട്ടോടൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഡിസൈൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറയുമ്പോൾ, ഫോർ എക്സാമ്പിൾ ക്രിസ്മസ് വൈബ് എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ അതിനെന്ത് മനസ്സിലാവും? അതിൻ്റെ ഫോണ്ട് ഇങ്ങനെ ആയിരിക്കണം, കളേഴ്സ് ഇങ്ങനെ ആയിരിക്കണം, റെഡ് ബാക്ക്ഗ്രൗണ്ട് കളേഴ്സ് വേണം എന്നൊക്കെയുള്ള രീതിയിൽ റീസൺ ചെയ്ത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് ജെമിനിയുടെ 3.0 മോഡലിന് കഴിയും. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു ഡിസൈൻ ആയിരിക്കും ഇത് ജനറേറ്റ് ചെയ്ത് തരുന്നത്. അപ്പോൾ അതൊന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഈ ട്രൈ now എന്ന് പറയുന്ന ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഗൂഗിൾ അക്കൗണ്ട് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
അപ്പോൾ ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ ഇതായിരിക്കും നമുക്ക് കിട്ടുന്ന ഒരു ഇൻ്റർഫേസ്. ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത പ്രൊജക്ട്സിൻ്റെ ഒരു ലൈബ്രറി നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വെബ് ആപ്ലിക്കേഷൻ ആണോ മൊബൈൽ ആപ്ലിക്കേഷൻ ആണോ വേണ്ടതെന്നുള്ളത് നമുക്ക് സ്വിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഏതാണെന്നുള്ളത് ഇവിടെ സ്വിച്ച് ചെയ്താൽ മതി. പ്രോംപ്റ്റിൻ്റെ ഉള്ളിൽ നമ്മൾ പിന്നെ മൊബൈൽ ആപ്ലിക്കേഷനാണ് വെബ് ആപ്ലിക്കേഷനാണ് എന്ന് നമ്മൾ സ്പെസിഫൈ ചെയ്ത് കൊടുക്കണ്ട. ഏതാണെന്നുള്ളത് നിങ്ങൾ ഇവിടെ നിന്ന് തന്നെ അത് ടോഗിൾ ചെയ്ത് ഫസ്റ്റ് തന്നെ ചൂസ് ചെയ്യുക. പിന്നെ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് ജെമിനി 3.0 മോഡൽ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഏറ്റവും റീസണിങ് കേപ്പബിലിറ്റീസ് ഇതിൽ വരുന്നത് കൊണ്ടാണ് ഇപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇത് ഡിസൈൻസ് ജനറേറ്റ് ചെയ്ത് തരുന്നത്. മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത് നാനോ ബനാന പ്രോ ഇതിൻ്റെ ഉള്ളിൽ സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഗൂഗിൾ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതും ഇതിന് ഭയങ്കരമായിട്ടുള്ള ഡിസൈനിങ് കേപ്പബിലിറ്റീസ് കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നാനോ ബനാന പ്രോ എത്രത്തോളം അഡ്വാൻസ്ഡ് ആണ് ഇമേജ് ജനറേഷനിലൊക്കെ നമ്മളിപ്പോൾ ഓൾറെഡി എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും നല്ല രീതിയിലുള്ള ഔട്ട്പുട്ട്സാണ് നമുക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഫീച്ചർ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു മൊബൈൽ ആപ്പ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഫസ്റ്റ് തന്നെ ഈ ആപ്പ് എന്ന് പറയുന്ന ഈ ഒരു ടോഗിളിൽ എനേബിൾ ചെയ്തിടാനായിട്ട് നോക്കുക. എന്നിട്ട് നമ്മുടെ പ്രോംപ്റ്റ് ഇവിടെ കൊടുക്കാം. അപ്പം ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് design an app for Cochin plum cakes, feature a rich plum cake and home made wine, use Christmas colour palette, include order now buttons എന്നാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാനിവിടെ ചൂസ് ചെയ്തിരിക്കുന്ന മോഡൽ ജെമിനിയുടെ 3.0 മോഡലാണ് ഇവിടെ ചൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിത് റൺ ചെയ്യാനായിട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഇത് തിങ്കിങ് വിത്ത് പ്രോ എന്നുള്ളത് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ അത് തിങ്ക് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മളിത് ഇവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. To design an app for the Cochin plum cakes, we can start with few key screens that highlight your product, home page, അതുപോലെ പ്ലം കേക്കിൻ്റെ ഡീറ്റെയിൽഡ് പേജ്, വൈനിൻ്റെ ഡീറ്റെയിൽഡ് പേജ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മളിത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, yes design all of them എന്നുള്ളത് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ കൊടുത്തില്ലെങ്കിലും അത് ഓട്ടോ സബ്മിറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഇത്ര സെക്കൻഡ്സിനുള്ളിൽ അത് ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. ഇനിയിപ്പോൾ അത് ഡിസൈൻ ചെയ്യാനായിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾക്ക് അത് ക്രിയേറ്റ് ചെയ്ത് തരുന്ന ഒരു ഡിസൈൻസ്. അടിപൊളിയായിട്ടുള്ള സ്ക്രീനുകളാണ്, മൊബൈൽ ആപ്പിന് വേണ്ടിയിട്ടുള്ള സ്ക്രീൻസാണ് നമുക്കിവിടെ ജനറേറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം 3 ഡിഫറെൻറ്റ് സ്ക്രീൻസ് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. Home screen, plum cake detail screen, അതുപോലെ തന്നെ വൈനിൻ്റെ ഡീറ്റെയിൽ സ്ക്രീനും നമുക്കിവിടെ ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് തന്നെ ലോഗോയും അതുപോലെ ഐക്കൺസും കാർട്ടിൻ്റെ ഐക്കണും പിന്നെ എന്താണ് ബെസ്റ്റ് സെല്ലേഴ്സിന് ഒരു സ്ലൈഡ് ഷോസ് തന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് അതിന് പറ്റിയ USPs എന്തൊക്കെയാണെന്നുള്ളത് തന്നിട്ടുണ്ട്. ഫെസ്റ്റീവ് ഫേവറേറ്റ്സ്, പിന്നെ താഴെയും നമുക്കതുപോലെ ഐക്കൺസ് ടെസ്റ്റിമോണിയൽസിന് തന്നിട്ടുണ്ട്. ഇനി അടുത്ത ഈ ഒരു പ്ലം കേക്ക് ഡീറ്റെയിൽ പേജ്, അതിനുള്ള ഇമേജും ഒക്കെ വെച്ചിട്ട് നല്ലൊരു യൂസർ ഇൻ്റർഫേസ് നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്ത് തന്നിരിക്കുകയാണ്. ഓരോ സ്ക്രീനും സൈസസ് സെലക്ട് ചെയ്യാനായിട്ടും എല്ലാം വെച്ചിട്ട് അതെല്ലാം ഒരു കളേഴ്സ്, ഒരു ക്രിസ്മസ് കളേഴ്സും നമുക്ക് അതിൻ്റെ ഉള്ളിൽ വെച്ച് തന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കറക്ഷൻസും കാര്യങ്ങളും ഒക്കെ വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡിഫറെൻറ്റ് വേരിയേഷൻസ് വേണമെങ്കിൽ വേരിയേഷൻസ് എന്നുള്ളത് നമുക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എത്ര വേരിയേഷൻസ് ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളത് നമുക്കിവിടെ ചൂസ് ചെയ്യാം. ഓക്കെ, എത്രത്തോളം ക്രിയേറ്റീവ് റേഞ്ച് വേണം എന്നുള്ളത് കൊടുക്കാം. എന്തെങ്കിലും കസ്റ്റം ഇൻസ്ട്രക്ഷൻസ് വേണമെങ്കിൽ അത് കൊടുക്കാം. എന്താണ് ചേഞ്ച് ചെയ്യേണ്ടത്, ലേ ഔട്ടാണോ, colour scheme, image, text, font ഒക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ഒന്ന് ടെക്സ്റ്റ് ഫോണ്ടും ഓക്കെ ലേ ഔട്ടും ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് തരാനായിട്ട് നമുക്കൊന്ന് പറയാം. എന്നിട്ട് എങ്ങനെയാണ് വേരിയേഷൻസ് ജനറേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇനി നമ്മളിരുന്ന് ഫിഗ്മയിൽ ഇത് ഡിസൈൻ ചെയ്യേ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു നല്ല രീതിയിലുള്ള ഒരു ലേ ഔട്ടാണ് നമുക്കിവിടെ ജനറേറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. ഇതിനെ നമുക്ക് ഫിഗ്മയിലേക്ക് എക്സ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കൂടുതൽ എൻഹാൻസ്മെൻറ്റ്സ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഒരു രക്ഷയില്ല. 3 different types of home screens നമുക്കിവിടെ ജനറേറ്റ് ചെയ്ത് തന്നു. ലേ ഔട്ട് ചേഞ്ചും ഫോണ്ട് ചേഞ്ചുമാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ഫോണ്ടുകൾ ഇതിൽ മൂന്നിലും ഡിഫറെൻറ്റ് ഫോണ്ട്സും അതുപോലെ ഡിഫറെൻറ്റ് ലേ ഔട്ടും വെച്ചിട്ടുള്ള 3 തരത്തിലുള്ള ഹോം സ്ക്രീനും എനിക്ക് ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. സൂപ്പർ ലേ ഔട്ട്സ് അല്ലേ? നമ്മൾക്ക് വെബ്സൈറ്റ്സും മൊബൈൽ ആപ്ലിക്കേഷൻസൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇനീഷ്യൽ ഫേസിൽ ഏറ്റവും കൂടുതൽ ടൈം എടുത്ത് നമ്മൾ ചെയ്യാറുള്ള ഒരു ഫേസാണ് ഈ UI UX ഡിസൈനിങ്ങും പ്രോട്ടോടൈപ്പിങ്ങും. ഇതാണ് നമ്മൾ ക്ലയൻസിനെ കാണിച്ച് അവരുടെ നിന്ന് അപ്രൂവൽ മേടിച്ചാണ് നമ്മൾ ഡെവലപ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരുപാട് ക്രിയേറ്റീവ് തിങ്കിങ്ങും എഫേർട്സും ഒക്കെ ഇട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന ഒരു സ്റ്റേജാണിത്. ഈ ഒരു സ്റ്റിച്ച് എന്ന് പറയുന്ന ഇങ്ങനെയുള്ള ടൂളുകൾ, AI ടൂൾസൊക്കെ വന്നപ്പോൾ അത് എത്രത്തോളം ടൈം കുറച്ചും അതുപോലെ തന്നെ സിംപ്ലിഫൈ ആയിട്ടുമാണ് വന്നിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ഈ ഒരു എക്സാമ്പിളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കിനും മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇതിന് മുമ്പുള്ള ഫേസിൽ ഇത്രയും സൂപ്പറായിട്ടുണ്ടായിരുന്നില്ല വന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നാനോ ബനാന പ്രോ മോഡലും ജെമിനിയുടെ 3.0 മോഡലും കൂടി ഇൻറ്റഗ്രേറ്റ് ചെയ്തപ്പോൾ വളരെ സൂപ്പറായിട്ടുള്ള ഔട്ട്പുട്ട്സാണ് നമുക്കിപ്പോൾ ജനറേറ്റ് ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ ആദ്യത്തെ എക്സാമ്പിൾ, ആദ്യത്തെ ഫീച്ചറാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞ നമുക്കിങ്ങനെ ആപ്പ് സ്ക്രീനുകൾ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതുപോലെ അത് തന്നെ നമുക്ക് വേരിയേഷൻസ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നിരുന്നു. ഇനി നമുക്ക് അടുത്ത ഫീച്ചർ നോക്കാം. ഇനി അടുത്ത ഫീച്ചർ എന്ന് പറയുന്നത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് പ്രോട്ടോടൈപ്പ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. പ്രോട്ടോടൈപ്പ് എന്ന് പറയുമ്പം നമുക്ക് എങ്ങനെയാണ് ഇതൊരു മൊബൈൽ വ്യൂവിൽ വരുന്നത്, അല്ലെങ്കിൽ ഓരോന്നിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ നമുക്ക് പ്രോട്ടോടൈപ്സ് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ സ്ക്രീനുകളാണ് നമുക്ക് പ്രോട്ടോടൈപ്പ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്നുള്ള സ്ക്രീനുകൾ ചൂസ് ചെയ്യുക. അപ്പോൾ എനിക്ക് ഈ ഡിസൈനാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആദ്യം കാണിച്ചത് തന്നെ. അപ്പോൾ അത് ഞാൻ ചൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു പേജ് ചൂസ് ചെയ്യുന്നുണ്ട്, ഈ ഒരു പേജും ചൂസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ജനറേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഈ ഒരു പുതിയ ഫീച്ചർ പ്രോട്ടോടൈപ്പ് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ പ്രോട്ടോടൈപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്രിയേറ്റിംഗ് പ്രോട്ടോടൈപ്പ് എന്നുള്ളത് വരും. എന്നിട്ട് നമുക്ക് പ്രോട്ടോടൈപ്പ് ജനറേറ്റ് ചെയ്ത് തരും. അത് ജനറേറ്റ് ചെയ്യാണ്. ജനറേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പ്രോട്ടോടൈപ്പ് ജനറേറ്റ് ചെയ്യുന്നത് കാണാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മുടെ പ്രോട്ടോടൈപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് എങ്ങനെയാണിത് വർക്ക് ചെയ്യുന്നതെന്ന് എനിക്കിത് സ്ക്രോൾ ചെയ്ത് അറിയാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇപ്പം ഈ ഒരു സൈഡ് ബാർ മെനു ക്ലിക്ക് ചെയ്യാം. കാർട്ട് പേജിന്റെ ഇതൊന്നും നമ്മൾ ഡിസൈൻ ചെയ്തിട്ടില്ല. നമുക്കിപ്പോൾ ഈ ഓർഡർ നോ പ്ലം കേക്കിന്റെ ആണ് ഇത് ഉണ്ടോ, സ്ലൈഡർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് അറിയാനായിട്ട് പറ്റും. ഈ ഓർഡർ now button click ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പേജിലേക്ക് പോകുന്നു. ഈ ഓരോ ഇൻട്രാക്ഷൻസും നമുക്ക് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റുന്നുണ്ട്. കൗണ്ടർ ഇൻക്രിമെൻറ്റ് ചെയ്യുന്നത്, പ്രൈസ് ചേഞ്ച് ചെയ്യുന്നത് ഒക്കെ അടിപൊളിയായിട്ടാണ് നമുക്കിവിടെ ജനറേറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. ഇനി അടുത്ത ഇതിൽ പോയി കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റും. കാരണം രണ്ട് ഇമേജസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്ലൈഡർ മൂവ് ചെയ്യുമ്പം സെക്കൻഡ് ഇമേജ് വരുന്നത് ഒക്കെ നമുക്കിവിടെ ജനറേറ്റ് ചെയ്ത് തരുന്നുണ്ട്. എങ്ങനെയാണ് ഫുൾ അതിന്റെ ഒരു പ്രോട്ടോടൈപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത 3 പേജസിന്റെ പ്രോട്ടോടൈപ്പ് ഇവിടെ നമുക്ക് ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് പേജസ് ക്രിയേറ്റ് ചെയ്യിപ്പിച്ചിട്ട് കംപ്ലീറ്റ് പ്രോട്ടോടൈപ്പ് ബിൽഡ് ചെയ്ത് തരാനായിട്ട് പറഞ്ഞാൽ നമ്മുടെ എൻറ്റയർ പ്രോട്ടോടൈപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സ്പോർട്ട് ചെയ്യാം, ഡൗൺലോഡ് ചെയ്യുകയും ചെയ്യാം. ഫുൾ കോഡ് വ്യൂ ചെയ്യണമെങ്കിൽ വ്യൂ കോഡ് എന്ന് പറയുന്ന ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യാം. മറ്റൊരു പുതിയ ഫീച്ചറാണ് റീഡിസൈൻ ഏജൻറ്റ് എന്നുള്ളത്. എനിക്ക് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വെബ്സൈറ്റിന്റെ സ്ക്രീൻഷോട്ട് അപ്ലോഡ് ചെയ്യാം, ഇല്ലെങ്കിൽ വെബ്സൈറ്റിന്റെ URL തന്നെ കൊടുക്കാനായിട്ടുള്ള ഫീച്ചർ ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ ഈ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്താൽ അപ്ലോഡ് ഇമേജസ് എന്നുള്ളത് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു, നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് കൊടുക്കാം. ഇനി വെബ്സൈറ്റിന്റെ URL തന്നെ എനിക്ക് ഇവിടെ എന്ത് ചെയ്ത് കൊടുക്കാം, ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എന്താണ് അതിൽ ചേഞ്ച് കൊണ്ടുവരേണ്ടത് എന്ന് നമുക്ക് ഡിസൈൻ വൈസ് ചേഞ്ചസ് എന്തെങ്കിലും നമുക്ക് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണമെങ്കിൽ അത് പറയാം. അപ്പോൾ ഞാനിവിടെ പറയുകയാണ് redesign the website to a Christmas theme with glowing colors and snow effects, okay, and make okay. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ നിന്ന് റീഡിസൈൻ എന്ന് പറയുന്ന ഈ ഒരു മോഡ് ചൂസ് ചെയ്യാം. ഇതാണ് റീഡിസൈൻ ഏജൻറ്റ്. ഇത് powered by Nano Banana Pro ആണ്. എന്നിട്ട് നമുക്കിത് റൺ ചെയ്യാനായിട്ട് കൊടുക്കാം.
ഇവിടെ നിങ്ങൾ നോക്കിയാൽ നമുക്ക് ക്രിസ്മസ് തീംഡ് ആയിട്ടുള്ള 3 ഡിഫറെൻറ്റ് ലേഔട്ട്സ് ആണ് ഇവിടെ ജനറേറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ജനറേറ്റ് ചെയ്ത് തന്നിരിക്കുന്നത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മൾ ജസ്റ്റ് നമ്മുടെ വെബ്സൈറ്റിൻ്റെ URL മാത്രമാണ് കൊടുത്തിരുന്നത്. അത് വെച്ചിട്ട് അതിൽ നിന്ന് ഡേറ്റാസ് എക്സ്ട്രാക്ട് ചെയ്തിട്ടാണ് നമുക്ക് ഈ 3 ഡിഫറെൻറ്റ് ഡിസൈൻസ് ജനറേറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഫസ്റ്റ് ലേ ഔട്ട് നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫസ്റ്റ് പേജിലുള്ള ഈ ടെക്സ്റ്റും കാര്യങ്ങളും എക്സ്പ്ലോർ കോഴ്സസ് എന്നുള്ളതൊക്കെ അതുപോലെ തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഐക്കണും ഫോൺ നമ്പറും പിന്നെ നമ്മൾ കൊടുക്കുന്ന ഡിഫറെൻറ്റ് കോഴ്സസിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സെക്കൻഡ് സെക്ഷൻ എന്നുള്ള നിലയിൽ ആ കണ്ടൻസ് എടുത്തിട്ട് അതിനെ ഒരു ക്രിസ്മസ് തീമിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഒരു അടുത്ത സെക്ഷൻ നമ്മുടെ ഒരു ഫോം എന്നുള്ള സെക്ഷൻ ആയിരുന്നു. ആ ഫോമിന് എന്ത് കൊടുത്തിട്ടുണ്ട്, നല്ല രീതിയിലൊരു സ്നോ ഒക്കെ വെച്ച് കൊടുത്ത് ഒരു ക്രിസ്മസ് ക്രിബ് പോലത്തെ രീതിയിലൊക്കെ ക്രിയേറ്റ് ചെയ്ത്, അതുപോലെ നമ്മുടെ USPs അതിനും ക്രിസ്മസ് കുറച്ച് ഐക്കൺസും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ലേ ഔട്ട് നമ്മൾ എടുത്ത് നോക്കിയാൽ ഇതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ട് കളേഴ്സ് ചേഞ്ച് ചെയ്ത് നമുക്ക് തന്നിട്ടുണ്ട്. ഇതിലൊരു ബ്ലൂ ബാക്ക്ഗ്രൗണ്ട് തീംഡ് ആയിരുന്നെങ്കിൽ നമുക്കിവിടെ കുറച്ചും കൂടെയും ഗ്രീൻ, ഒരു ക്രിസ്മസ് ഗ്രീൻ കളർ ഉണ്ടല്ലോ, ആ ഗ്രീൻ കളറും അതിനോടനുബന്ധിച്ചുള്ള രീതിയിൽ മാച്ച് ആവുന്ന രീതിയിൽ ഫോണ്ട് കളേഴ്സൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുന്ന ഒരു കാര്യം, ഇവർ അതിനനുസരിച്ചുള്ള ബാക്ക്ഗ്രൗണ്ട് കളർ ചേഞ്ച് ചെയ്യുമ്പം അതിന് റീഡബിലിറ്റി, ടെക്സ്റ്റിന് റീഡബിലിറ്റി ഉള്ള രീതിയിൽ തന്നെയുള്ള ഫോണ്ട്സ്, അതുപോലെ ആ ഫോണ്ട് കളേഴ്സും ഒക്കെ കറക്റ്റായിട്ട് തന്നിട്ടുണ്ട് എന്നുള്ളതാണൊരു പ്രത്യേകത. ഇവിടെ വേറൊരു രീതിയിലാണ് നമ്മൾക്ക് ഈ കോണ്ടാക്ട് ഫോം തന്നിരിക്കുന്നത്. ഇനി മൂന്നാമത്തെ ഒരു ലേ ഔട്ട് എടുത്ത് നോക്കിയാൽ അതൊരു വേറൊരു ബ്ലൂ കളേർഡ് ഒരു സ്നോ രീതിയിലുള്ള രീതിയിലൊരു ബ്ലൂ കളേർഡ് തീമാണ് തന്നിട്ടുള്ളത്. ഇതിനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിലും കുറച്ചും കൂടി നിങ്ങൾക്ക് ഡിഫറെൻറ്റ് വേരിയേഷൻസ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമുക്കിതുപോലെ തന്നെ ജനറേറ്റിൻ്റെ ഉള്ളിൽ വേരിയേഷൻസ് ക്ലിക്ക് ചെയ്തിട്ട് പല വേരിയേഷൻസ് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് ഇൻസ്പിറേഷൻസും ഐഡിയാസും കിട്ടി നമ്മുടെ ഒരു എന്താ പറയുക, ആ ഡിസൈൻ പ്രോസസ്സ് ഒരുപാട് സിംപ്ലിഫൈ ആവുന്ന രീതിയിലാണ് ഇപ്പം സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ ഈ വന്നിരിക്കുന്ന ഈ ഒരു റീഡിസൈൻ ഏജൻറ്റ് എന്ന് പറയുന്ന ഫീച്ചേഴ്സൊക്കെ വന്നിരിക്കുന്നത്. പ്രത്യേകം നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്, നമ്മൾ സ്ക്രീൻഷോട്ട് പോലും അപ്ലോഡ് ചെയ്ത് കൊടുത്തില്ല. നമുക്ക് ആ വെബ്സൈറ്റിൻ്റെ URL മാത്രമേ നമ്മൾ കൊടുത്തുള്ളൂ. ആ URL നിന്നാണ് നമുക്ക് എന്ത് ചെയ്തിരിക്കുന്നത്, ഇതുപോലെ ക്രിസ്മസ് തീംഡ് ആയിട്ടുള്ള വെബ്സൈറ്റ് ലേഔട്ട്സ് നമുക്ക് തന്നിരിക്കുന്നത്. ഇനി ഇതിനെ നിങ്ങൾക്ക് കോഡാക്കി കൺവേർട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മോർ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഈ ഒരു ഇമേജ് ആയിട്ട് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. നമ്മൾക്കിതിൽ എക്സ്പോർട്ട് ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കിതിനെ AI സ്റ്റുഡിയോയിലേക്ക് ഇമ്പോർട്ട് ചെയ്തിട്ട് അവിടുന്ന് നമുക്കിതിനെ HTML ആയിട്ട് അല്ലെങ്കിൽ CSS ഏത് ലാംഗ്വേജിൽ റിയാക്റ്റിലൊക്കെ ആയിട്ട് നമുക്ക് ജനറേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഓട്ടോമാറ്റിക്കലി ഈ ബിൽഡ് വിത്ത് AI studio എന്നുള്ള ബട്ടൺ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അതിലേക്ക് ഓട്ടോമാറ്റിക്കലി ഇത് പോയിട്ട് അതിനുള്ള പ്രോംപ്റ്റും കാര്യങ്ങളും ഇവിടെ കൊടുക്കും. നമ്മൾ ബിൽഡ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഈ ഒരു ലാൻഡിംഗ് പേജ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. പിന്നെ ഉള്ള ഫീച്ചർ എന്ന് പറയുന്നത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ജൂൾസിലേക്ക് അതിനെ എക്സ്പോർട്ട് ചെയ്യാം. ഒരു സിപ്പ് ഫയലായിട്ട് നമുക്ക് എക്സ്പോർട്ട് ചെയ്യുകയും ചെയ്യാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫീച്ചർ എന്ന് പറയുന്നത് പ്രഡിക്റ്റീവ് ഹീറ്റ് മാപ്സ് ആണ്. ഓക്കെ, ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഡിസൈനുള്ള ഒരു വെബ്സൈറ്റോ അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു മൊബൈൽ ആപ്ലിക്കേഷനോ യൂസർ ഇൻ്റർഫേസ് നല്ല രസമായിട്ടുണ്ടായാലും മാത്രം പോരാ. ഏറ്റവും പ്രധാനമായിട്ട് നടക്കേണ്ടത് അവിടെ എന്താണ്? സെയിൽസ് ആണ്. ഇപ്പോൾ ഒരു ഇ കൊമേഴ്സ് വെബ്സൈറ്റോ ഒരു സർവീസ് വെബ്സൈറ്റോ ഒക്കെ ആണെങ്കിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നടക്കേണ്ടത് അവിടെ അവർക്ക് ലീഡ്സ് വരണം, അതുപോലെ സെയിൽസ് നടക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നൊരു ഫീച്ചറാണ് ഹീറ്റ് മാപ്പ് എന്നുള്ളത്. അപ്പോൾ ഹീറ്റ് മാപ്പ് എന്താണെന്ന് അറിയാത്തവർക്ക് ഹീറ്റ് മാപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വെബ്സൈറ്റിലോ മൊബൈൽ ആപ്ലിക്കേഷനിലോ എവിടെയായിരിക്കും യൂസേഴ്സിൻ്റെ അറ്റൻഷൻ വേഗം പോകുക എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നതാണ് ഹീറ്റ് മാപ്സ് യൂസ് ചെയ്തിട്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ ഒരു പേജിൻ്റെ ഉള്ളിൽ ഈ ഓർഡർ now button click ചെയ്താലാണ് യൂസറിന് നമ്മുടെ ഈ ഒരു റിച്ച് പ്ലം കേക്ക് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് പേജിലേക്ക് പോയി അവർക്കത് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് കാണുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ കാണുമ്പോൾ യൂസറിൻ്റെ അറ്റൻഷൻ ഈ ഓർഡർ now ബട്ടണിലേക്ക് പോകുന്നുണ്ടോ എന്ന് നമ്മൾ അനലൈസ് ചെയ്യുന്നത് ഹീറ്റ് മാപ്സ് യൂസ് ചെയ്തിട്ടാണ്. യൂഷ്വലി നമ്മൾ എങ്ങനെയാണ് ഹീറ്റ് മാപ്സ് വെച്ചിട്ടുള്ള ഡേറ്റ എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള പ്ലഗിൻസും ആപ്സും ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യും നമ്മൾ. ഫോർ എക്സാമ്പിൾ മൈക്രോസോഫ്റ്റ് ക്ലാരിറ്റി അങ്ങനെയുള്ള ടൂൾസൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യും. എന്നിട്ടാണ് യൂസേഴ്സ് ഇവിടെ ക്ലിക്ക് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ യൂസേഴ്സിൻ്റെ അറ്റൻഷൻ വേറെ എങ്ങോട്ടെങ്കിലും പോയിട്ടാണോ നമുക്ക് ഓർഡേഴ്സ് കിട്ടാത്തത് എന്നൊക്കെ നമ്മൾ അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് യൂസേഴ്സ് നമ്മുടെ ആപ്പിലും മൊബൈൽ വെബ്സൈറ്റിലും ഒക്കെ വന്നു കഴിഞ്ഞാലാണ് ആ ഒരു ഡേറ്റ നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ പ്രഡിക്റ്റീവ് ഹീറ്റ് മാപ്പ് എന്ന് പറയുന്ന ഒരു പുതിയ ഫീച്ചർ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അത് വെച്ചിട്ട് AI തന്നെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്ത് തരും എവിടെയായിരിക്കും യൂസേഴ്സ് ഏറ്റവും കൂടുതൽ ക്ലിക്ക് ചെയ്യാനായിട്ട് ചാൻസ് ഉള്ളത് എന്നൊക്കെയുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു ഫീച്ചർ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫീച്ചറാണ് നമ്മൾ UI UX design create ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതെങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നിങ്ങൾക്ക് ഏത് പേജിൻ്റെ ആണോ ഹീറ്റ് മാപ്പ് ക്രിയേറ്റ് ചെയ്യേണ്ടത് അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഈ ജനറേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ പ്രെഡിക്റ്റീവ് ഹീറ്റ് മാപ്പ് എന്ന് പറയുന്ന ഈ ഒരു ബട്ടൺ ഉണ്ട്. ഇത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഹീറ്റ് മാപ്പ് ഇവിടെ ജനറേറ്റ് ചെയ്ത് തരും. അതെങ്ങനെയാണ് അനലൈസ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. അത് യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഡെഫിനറ്റ്ലി അറിയായിരിക്കും എങ്ങനെയാണെന്നുള്ളത്. ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് ജനറേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ എങ്ങനെയാണ് നമ്മൾ ഹീറ്റ് മാപ്പ് അനലൈസ് ചെയ്ത് യൂസർ ഡിസൈൻ ഇംപ്രൂവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ബട്ടൺസ് ചേഞ്ച് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ചിലപ്പോൾ ഫോൺ സൈസ് മാറ്റുന്നത്, പൊസിഷനൊക്കെ നമ്മൾ അതനുസരിച്ചാണ് മാറ്റുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് പറയാം. ഇതൊന്ന് ജനറേറ്റ് ചെയ്യട്ടെ. ഇവിടെ നമ്മുടെ ഹീറ്റ് മാപ്പ് റെഡി ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഈ ഒരു നല്ല രീതിയിൽ റെഡ് കളർ കൊടുത്തിരിക്കുന്ന പോർഷൻസിൽ ആണ് കൂടുതൽ യൂസറിൻ്റെ അറ്റൻഷനും കാര്യങ്ങളും പോകാനായിട്ട് പ്രോബബിലിറ്റി ഉള്ളത്. അതാണ് ഏറ്റവും കൂടുതൽ റെഡ് എന്ന് പറയുന്ന രീതിയിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ, ഈ ഒരു ഏരിയ, ഈ ഓർഡർ now button, ഇവിടെയൊക്കെ ഈ ഒരു പോർഷൻ, ഇവിടെയൊക്കെ എന്തായിരിക്കും യൂസറിന്റെ അറ്റൻഷൻ പെട്ടെന്ന് അവിടെ ഗ്രാബ് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ആ ഒരു പോർഷൻ നല്ല രീതിയിൽ റെഡ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് റെഡ് കൊടുത്തിരിക്കുന്ന പോർഷൻസിലായിരിക്കും യൂസറിന്റെ അറ്റൻഷൻ ഏറ്റവും കൂടുതൽ പോകാനായിട്ടുള്ള പ്രോബബിലിറ്റി. അപ്പോൾ നിങ്ങൾക്ക് ഡിഫറെൻറ്റ് ലേ ഔട്ട്സിൽ എന്ത് ചെയ്യാം, ഇതുപോലെയുള്ള ഹീറ്റ് മാപ്സ് ക്രിയേറ്റ് ചെയ്ത് നോക്കിയിട്ട് അതനുസരിച്ച് നമ്മുടെ UX design കാര്യങ്ങളൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതൊക്കെയാണ് സ്റ്റിച്ചിന്റെ മെയിനായിട്ടുള്ള ഫീച്ചേഴ്സ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ പറയുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും UI UX design ചെയ്യുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്കും വെബ് ഡെവലപ്പേഴ്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.